ശ്രീനന്ദയ്ക്കും അമൃതയ്ക്കും സഹായവുമായി കടൽ കടന്ന് അവരെത്തി. സിംഗപ്പൂരിൽ താമസിക്കുന്ന VP മധുമേനോന്റെ മക്കളായ ധ്വനി മേനോൻ, ധ്രുവ് മേനോൻ എന്നിവരാണ് മുത്തച്ഛൻ വേണുഗോപാൽ മേനോന്റെ കൂടെ അസുഖം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് ധനസഹായവുമായി എത്തിയത്.
erumapetty തയ്യൂർ ആലുക്കൽ ചിറപ്പാലത്തിന് സമീപം താമസിക്കുന്ന മേലൂട്ടയിൽ ഗിരീഷ് പ്രജിത ദമ്പതികളുടെ മക്കളാണ് അമൃതയും ശ്രീനന്ദയും. 16 വയസ്സുള്ള ശ്രീനന്ദ ജനനം മുതൽ സെറിബ്രൽ പാൾസി എന്ന അസുഖം ബാധിച്ച് കിടപ്പിലാണ്. കൈക്കാലുകൾ ഉൾപ്പെടെ ശരീരം വളർച്ചയില്ലാതെ ശോഷിച്ച അവസ്ഥയാണ്. അരയ്ക്ക് താഴെ തളർന്ന് കാലുകൾ മടങ്ങിയിരിക്കുന്ന അവസ്ഥയായതിനാൽ ഇരിക്കുവാനും നടക്കുവാനും കഴിയില്ല. ബുദ്ധി വളർച്ചയും സംസാരശേഷിയുമില്ല. 18 വയസ്സുള്ള അമൃതയ്ക്ക് 8-ൽ പഠിക്കുമ്പോഴാണ് അസുഖം കണ്ടു തുടങ്ങിയത്. മാനസിക വിഭ്രാന്തികൾ പ്രകടിപ്പിക്കുന്ന അമൃതയ്ക്ക് ഓട്ടിസമാണെന്നാണ് മെഡിക്കൽ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടുപേരുടെയും ചികിത്സയ്ക്ക് ഓരോ മാസവും വലിയ തുകയാണ് ചിലവ് വരുന്നത്. നിർധന കുടുംബത്തിന്റെ നാഥനായ ഗിരീഷിനും മാനസികമായും ശാരീരികമായും പ്രയാസങ്ങളുണ്ട്. മാസത്തിൽ തന്നെ പലതവണ ആശുപത്രിയിൽ കിടന്ന് ചികിത്സ തേടേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ജോലിക്ക് പോകാൻ സാധിക്കില്ല.
എൻ്റെ രണ്ട് മക്കളുടെ അവസ്ഥ നിങ്ങൾ നേരിട്ട് കണ്ടു കാണുമല്ലോ. സ്ഥിരമായ ഒരു വരുമാനമില്ലാത്തതിൻ്റെ ഭാഗമായി അവർക്ക് ശരിയായ രീതിയിലുള്ള ഒരു ചികിത്സ നൽകാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ അവസ്ഥ അറിഞ്ഞ് ഒരുപാട് പേര് ഇപ്പോൾ എന്നെ സഹായിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സ്നേഹ സഹായം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഭർത്താവിനെയും മക്കളെയും പരിചരിക്കേണ്ട സാഹചര്യമായതിനാൽ പ്രജിതയ്ക്കും ജോലി ചെയ്യുവാനായി കഴിയില്ല. ഇവരുടെ ദുരവസ്ഥ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ തൃശൂർ പാടൂക്കാട് ചങ്കരത്ത് വീട്ടിൽ വേണുഗോപാൽ മേനോൻ സിംഗപ്പൂരിൽ താമസിക്കുന്ന മകൻ മധു മേനോനെ വിവരം ധരിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് മധു സ്മിത ദമ്പതികളുടെ ഇരട്ട മക്കളും +2 വിദ്യാർത്ഥികളുമായ ധ്വനിയും ധ്രുവും നാട്ടിലെത്തി മുത്തച്ഛനോടൊപ്പം സഹായവുമായി കുട്ടികളെ കാണാനെത്തിയത്.
ഞങ്ങൾ കോഴയിൽ താമസിക്കുന്നവരാണ്. എൻ്റെ മകൻ്റെ കുട്ടികളാണ് ഇവർ രണ്ടുപേരും. അവർ സിംഗപ്പൂരിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. ഞങ്ങൾ ഫാമിലിയിൽ പാവപ്പെട്ടവരെ ആരോഗ്യ മേഖലയിലും പിന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക്, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായം ചെയ്യുക എന്നുള്ളൊരു ഇത് തുടങ്ങി വെച്ച് കുറച്ച് കാലമായി. അപ്പോൾ ഈ കുട്ടികളുടെ, ഈ ഫാമിലിയുടെ അവസ്ഥ ഞങ്ങൾ വാർത്തകളിലൂടെ കണ്ടു. വളരെ പ്രയാസം തോന്നി. അപ്പോൾ എന്തെങ്കിലും അവർക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് മകനും പറഞ്ഞു, മകൻ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്, അവരും കണ്ട് മനസ്സിലാക്കട്ടെ എന്താണ് ജനങ്ങളുടെ പ്രയാസം എന്നുള്ളത്, പാവപ്പെട്ടവരുടെ പ്രയാസം എന്നുള്ളത്. അപ്പോൾ അവരെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് കഴിയാവുന്ന ഹെൽപ്പ് ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ പേര് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് വരുന്നുള്ള ഇതിലാണ് ഞങ്ങളിരിക്കുന്നത്.
എമൗണ്ട് എന്തായാലും അവർക്ക് നിങ്ങൾ ഉള്ളത് കൊണ്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്. ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഈ ഫാമിലി സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. കാരണം 15ഉം 19ഉം പ്രായമുള്ള രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അവരുടെ അവസ്ഥ നിങ്ങൾ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കണ്ടു കാണും. അതേപോലെ തന്നെ അവരുടെ പിതാവ് ഒരേ ഏണിംഗ് മെമ്പറുള്ളവർക്കും ശരിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, കൈ വലത്തെ കൈ തളർന്നു കിടക്കുന്നതാണ്. അപ്പോൾ അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി നല്ല മനസ്സുള്ളവർ മുന്നോട്ട് വന്ന് അവരെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
ചെന്നൈ സെൻട്രൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ സൂപ്രണ്ടായിരുന്നു വേണുഗോപാൽ. മകൻ മധു മേനോൻ സിംഗപ്പൂരിലെ ചാർട്ടേഡ് ബാങ്കിൽ ഗ്ലോബൽ ഹെഡ് ഫിനാൻഷ്യൽ മാനേജറാണ്. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കുടുംബം നടത്തിവരുന്നുണ്ട്. ശ്രീനന്ദയെയും അമൃതയെയും സഹായിക്കാൻ സന്മനസ്സുള്ളവർ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പർ വഴിയോ ഗൂഗിൾ പേ നമ്പറിലോ പണമയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. News bureau, Erumapetty.